പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് നൽകിയ ഈ ദിവസത്തെ ഓർത്ത് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിനെവേ നിവാസികളോട് ദൈവം കരുണ കാണിച്ചതിൽ അസംതൃപ്തനും കുപിതനുമാകുന്ന യോനായെ ഇന്നത്തെ വായനയിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുവല്ലോ. മറ്റുള്ളവർക്ക് കൃപ ലഭിക്കുമ്പോൾ അതിനെക്കുറിച്ച് അസ്വസ്ഥപ്പെടുക, ദൈവത്തോട് കോപിക്കുക, എനിക്കെന്തുകൊണ്ട് കൃപ നൽകുന്നില്ല എന്ന് ചോദിക്കുക, ഇതൊക്കെ പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾക്ക് കാരണമാകുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കും. യോന അസ്വസ്ഥനായിക്കൊണ്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ അത്യുഷ്ണമായിട്ടുള്ള കിഴക്കൻ കാറ്റിനെ ദൈവം നിയോഗിച്ചു. തലയിൽ സൂര്യൻ്റെ ചൂടേറ്റ യോന തളർന്നു മരിക്കാനവൻ ആഗ്രഹിച്ചു. ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലതെന്ന് അവൻ പറയുന്നുണ്ട്. കാരണം ആ മരം, ദൈവം നട്ട മരം ഉണങ്ങിപ്പോയി. കോപിക്കാൻ നിനക്കെന്ത് കാരണമുണ്ട്? നീ നട്ടതല്ലല്ലോ. ഈ ചെടി ഒരു രാത്രി കൊണ്ട് വളരുകയും അടുത്ത രാത്രി നശിക്കുകയും ചെയ്തു. നീ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിച്ചില്ല. എന്നിട്ടും നിനക്ക് അതിനോട് അനുകമ്പ തോന്നുന്നുവെങ്കിൽ ഇടം വലം തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകളും അസംഖ്യം മൃഗങ്ങളും വസിക്കുന്ന മഹാനഗരമായ നിനവേയോടെനിക്ക് അനുകമ്പ തോന്നാതിരിക്കുമോ? കാരുണ്യവാനായ കർത്താവെ, അങ്ങ് കാരുണ്യവാനും കൃപാനിധിയുമാണെന്ന് സങ്കീർത്തകൻ എൺപത്തിയാറാം സങ്കീർത്തനത്തിൽ ഏറ്റുപറയുന്നു. അങ്ങയുടെ കാരുണ്യം കൃപയും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തിയും കൃപയും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. കുരിശിൽ ഞങ്ങൾക്കായി ആത്മബലിയായി അർപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ തിരുവിഷ്ടം പൂർണ്ണമായിട്ട് നിറവേറ്റി അങ്ങ് മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥന ഞങ്ങളും ചൊല്ലുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗസ്ഥനായ അങ്ങുമായുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.